ഇത്രയും ഒരു സന്തോഷമുള്ള സമയമല്ലേ? ശബ്ദത്തിൻ്റെ ഭംഗി നോക്കണ്ട, ശ്വാസം കിട്ടും.
ലിറിക്ക് വേണേൽ ഞാൻ ഓർമ്മിപ്പിച്ചു തരാം പാടാമെങ്കിൽ.
ഏതാ
ഒരു 4 ലൈനെങ്കിലും പാട്.
ഏതെങ്കിലും ഒരു ഹിന്ദി പാട്ട്
എന്ത് ശബ്ദം കൊള്ളുകയില്ല,
അത് ഉള്ള ശബ്ദത്തിൽ മതി. ഇപ്പം നമുക്ക് ചെറുപ്പമാകാൻ പറ്റുമോ?
അതൊക്കെ
ചാന്ത് കൊട്ടുണ്ടേ പകല് സൂരജ് ശ്യാം കൊട്ടുണ്ട് സവേര.
ഇത് ഭയങ്കരമാണല്ലോ, ഭയങ്കര സാധനമാണല്ലോ
ആ ആര്
കുറച്ചുകൂടെ കുറഞ്ഞത് പിടിക്കണമെന്നാ?
ആ പാട്ടേ.
പാടുക?
ചാന്ദ് കൊടൂണ്ടേ പാഗൽ സൂരജ് शाम को ढूंढे सवेरा, मैं भी ढूंढूं उस प्रीतम को, हो न सका जो मेरा.
പകൽ സൂരജ്
ആ അത് വരി പാടിക്കോ,
ഭഗവാൻ ഭലാ തോ തേരാ.
എന്തർത്ഥമുള്ള പാട്ടാണെന്നറിയോ?
ആ ഇത് കലക്കിയിട്ടുള്ളതാണ്. രണ്ടാമതും മൂന്നാമതും പാടിച്ചു ആൾക്കാർ.
അയ്യോ ശരിയാ, അത് ഞാൻ റവിയത്തിനെ പാടിക്കേപ്പിച്ചു ഈ ട്രിവാൻഡ്രത്ത് വെച്ച്.
ഞാനും വിളിച്ചു പറഞ്ഞു ഒന്നുകൂടെ പാടണമെന്ന്.
ഓ ശരി.
ആ അത് വർഷം ഞാൻ ഓർക്കുന്നില്ല. നമ്മുടെ ഇത് ഇവിടുത്തെ അസൻ മരക്കാരൻ്റെ വീട്ടില്ലേ വരുന്ന വഴിക്ക്, ആ വീട്ടിൽ അങ്ങനെ ഒരു ഗസ്റ്റായിരുന്നു.
മരിക്കാർ മോട്ടോഴ്സ്,
അന്ന് കോട്ടയത്ത് തന്നെ വരുത്തിയതാ.
ദർബാരി രാഗത്തിലുള്ള ആ പാട്ടാണ്. അത് ഒരുമാതിരി പൊട്ടിനെ കൊണ്ട് പാടാൻ ബുദ്ധിമുട്ടാണ്.
എന്നിട്ട് പിന്നെ ഇതൊന്ന് ഇത് ഞാൻ പാടാൻ പുള്ളിക്ക് അത്ഭുതമായിപ്പോയി. അച്ഛാ ആ ഗായങ്കേ സമയം ബജാവുക ഗാവോ. അപ്പോൾ ഒരു ഘട്ട ശ്രുതിക്ക് അങ്ങനെ പാടി, കറക്റ്റായിട്ട് പാടി, വലിയ ഇഷ്ടമായിപ്പോയി.
നൗഷാദ് വന്നപ്പോൾ
അല്ലല്ല, മുഹമ്മദ്
മുഹമ്മദ് റാഫി വന്നു.
ആ
റാഫി തന്നെ പാടി കേൾപ്പിച്ചു. ആ ബോംബെ രാജാവായി ഞങ്ങൾക്ക് പടാവുക. अरे बॉम्बे में हमारा कदर कौन करता है, हम तो ठहरे मलयाली, कोई बात नहीं, मैं यही रहूँगा എന്ന് പറഞ്ഞ് ഞാൻ.
റാഫി എങ്ങനെ പാടിയോ അതേപോലെ പാടിയെന്ന്.
ആ അതേപോലെ പാടുമായിരുന്നു. ശരിയാ,
പിന്നെ ഏത് പാട്ടാണ് പാടാൻ ഇഷ്ടം? കറിയാച്ച ഏത് പാട്ടായിരിക്കും?
മറ്റേ
ഈ സൈഗളിൻ്റെ ഒരു പാട്ടുണ്ടല്ലോ,
ഒരു പാട്ടും പാടാൻ പറ്റില്ല.
സോജ.
സോജാരെ
സൈഗളിൻ്റെ സോജ അല്ലാതെ സൈഗിള് ഒറിജിനൽ പാടിയത് മലയാളത്തിൽ ചെയ്ത് ശരിയോ തെറ്റോ പാടിയിട്ടുണ്ട്. കണ്ണുനീര് നീ ചൊരിയാതെ എന്ന് പറഞ്ഞൊരു പാട്ടുണ്ട്.
ആ
അത് ഞാൻ പാടിയതാ, ആ ട്യൂണി പാടിയതാ.
അത് ഓർക്കാൻ പറ്റുന്നുണ്ടോ ആ പാട്ട്?
അത് ഓർക്കുന്ന ഹിന്ദി ഒരു ലൈൻ വലിയ ഓർക്കുന്നുണ്ട്. ഗം ദിയേ മുസ്തഖിൽ കിത്നാ നാജുക് ഹൈ ദിൽ യേ ന ജാനാ, ഹായ് ഹായ് യേ സാലിം സമാന.
അപ്പം അങ്ങനെ ഒരു
അതാണ് നമ്മൾ ഈ പ്രോഗ്രാമിൻ്റെ ക്യാപ്ഷനിൽ പറയുന്ന അതാണ്, സർഗധനരായ മഹാരഥന്മാരുടെ ഗതകാല സ്മരണകളുടെ സംഗമം, അതാണ് സമാഗമം എന്നാണ് പറയുന്നത്.
ഇപ്പോയ മഹാരഥന്മാരാണ് ഇപ്പം എൻ്റെ മനസ്സിൽ കിടക്കുന്നത്. ഞങ്ങളുടെ സമകാലീനന്മാരായിരുന്നവരെ അവരെത്ര പേരൊന്നും മറഞ്ഞു പോയി. ഏതാനും പേരല്ലേ ജീവിച്ചിട്ടുള്ളൂ. പക്ഷെ അതൊക്കെ എന്നെക്കാളൊക്കെ വളരെ ഇളയതല്ലേ, ഇങ്ങേരും ഇളയതാ. പക്ഷേ എൻ്റെ സമപ്രായക്കാരായിട്ടുണ്ടായിരുന്ന ആൾക്കാർ എല്ലാവരും പോയില്ലേ.
അമലതന്നപ്പുറത്ത് പൂവനിയിലിപ്പോഴും നീ വരുന്ന നാളും കാത്ത് കാത്തിരിക്കയാണു ഞാൻ. ഇദ്ദേഹം പാടിയ പാട്ടാണ്.
ഒക്കെ ഒരു കാലം പറഞ്ഞിട്ടില്ല കാര്യം.
ആ നാടകത്തിലെ ജയവിജയന്മാരുടെ.
ഏതായാലും ക്ലാസിക്കലൊന്നും പഠിക്കാത്തത് നന്നായി. കാരണം ഇനിയിപ്പോൾ ഉള്ളതിനേക്കാളും കൂടുതൽ വളരെ നന്നായിട്ടങ്ങ് പാടിക്കളഞ്ഞെങ്കിലേ ദൈവം കാലിന് പകരം നാക്കിന് പിടിച്ചു.
നാക്കെടുത്ത് കളഞ്ഞേനെ, നാക്കെടുത്തോണ്ട് പോയേനെ.
ഇപ്പോൾ നടക്കാൻ ബുദ്ധിമുട്ടുണ്ടെങ്കിലും ഒറ്റയ്ക്കാണെങ്കിലും കിടന്ന് പാടാമല്ലോ.
അതെ, മറ്റേ നാക്കും കൊണ്ട് പോയാലോ?
അപ്പം ദൈവത്തെ കുറ്റപ്പെടുത്തുന്നുണ്ട് അല്ലേ?
ദൈവത്തിനോട് അല്പം ചെറിയ പിണക്കമുണ്ട്, ചെറിയ പിണക്കമുണ്ട്.
എന്തോ വിരോധമുണ്ട്.
ഇല്ല, പക്ഷെ Madhu വിന് ഏതാണ്ട് പുള്ളിക്കാരന് കുറച്ച്
ഇങ്ങനെയൊക്കെ ചെയ്തതിൻ്റെ പേരിൽ
ആ വിരോധമാണോ
പിണക്കമുണ്ടെന്ന് തോന്നുന്നു അല്ലേ?
ദൈവത്തോട് ചെറിയ പിണക്കമുണ്ട്.
അല്ല, മിസ്റ്റർ ജോസ് പ്രകാശിൻ്റെ കാര്യം ഓർക്കുമ്പോൾ അല്പ പിണക്കത്തിലാണ് ഞാൻ.
ഇദ്ദേഹത്തോട് ചെയ്തതിൻ്റെ വിരോധം? ആ അങ്ങനെ വരട്ടെ.
ആ, അത് പറ, അത് പറ.
എന്തായാലും എറണാകുളത്ത് നിന്ന് ഇവിടെ വരെ വരുന്നു എന്ന് പറഞ്ഞപ്പോൾ തന്നെ ഞങ്ങൾക്ക് ഒരുപാട് സന്തോഷം തോന്നി. ഇത്രയൊക്കെ ബുദ്ധിമുട്ടിയാണെങ്കിലും എത്തുന്നുണ്ടല്ലോ. പക്ഷേ പിന്നീട് Madhu സാറ് പറഞ്ഞ പോലെ ഒരു സ്ഥലത്ത് കിടക്കുകയല്ലല്ലോ, ഒരു മൂവ്മെൻറ്റിന് പറ്റുന്നുണ്ടല്ലോ എന്ന് ഓർക്കുമ്പോൾ ഒരുപാട് സന്തോഷം തോന്നി.
അതെ അതെ അതെ. ആ, നടക്കട്ടെ, അങ്ങനെ ഇഷ്ടം തന്നെ നടക്കട്ടെ. Let his will be done because is great. അല്ലേ?
അതെ, മനസ്സ് തളരാതിരിക്കുക
ചില സമയത്ത് ചില തളർന്നു പോകും, പിന്നെ അത് റിവൈവ് ചെയ്യും.
പോരെ.
ഇങ്ങനെയുള്ള കാര്യങ്ങൾ വരുമ്പോൾ സമയത്ത് അത് റിവൈവ് ചെയ്യുന്നത്. ഇങ്ങനെ പഴയ ആൾക്കാർക്ക് കൂടുതൽ അതൊക്കെ അപൂർവ സംഭവമല്ലേ. ഇതിപ്പോൾ വല്ല പ്രതീക്ഷയുണ്ടായിരുന്നോ ഇവരൊക്കെ ആയിട്ട് നിന്ന് സംസാരിക്കുന്നതൊക്കെ? പക്ഷേ GKPillai വന്നു, അങ്ങനെ പോയി. വളരെ ആഹ്ലാദമുള്ള കാര്യമാണ്. ഇനി ഇതുപോലെ പലതും വെച്ചിട്ടുണ്ടായിരിക്കും പുള്ളി. ഇങ്ങനെ കുറേ കാര്യങ്ങൾ 2 കൊല്ലം മുമ്പ് മരിച്ചു വരുന്നെങ്കിൽ ഇപ്പോൾ ഇത് നടക്കുമോ? അപ്പം ഇങ്ങനെ നടക്കാതിരിക്കുന്നു ഇന്ന്. അതുകൊണ്ടൊന്നും എൻ്റെ കാലില്ല, പോയാൽ മതി എന്ന് പറഞ്ഞ് പുള്ളി വിട്ടു.